MLA എവിടെ?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ക്രൂരപീഡനത്തിന്റെ മൊഴികളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ആ മൊഴികളുടെ പ്രധാന വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ അത് ഞെട്ടിക്കും. ഈ പെൺകുട്ടിയെ ഗർഭചിത്രത്തിന് അശാസ്ത്രീയമായി വിധേയമാക്കാൻ ജോബി എന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉറ്റ സുഹൃത്താണ് മരുന്നെത്തിച്ചത്. ആ മരുന്ന് ഒരു കാരണവശാലും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ നൽകാൻ പാടില്ല. പക്ഷാഘാതമടക്കമുള്ള വലിയ പാർശ്വഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ മരുന്ന് നിർബന്ധപൂർവം കഴിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് അമിത രക്തസ്രാവത്തെ തുടർന്ന് പെൺകുട്ടി ആശുപത്രിയിൽ അഡ്മിറ്റായത്. അങ്ങനെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ പെൺകുട്ടിയുടെ ജീവൻ പോലും നഷ്ടപ്പെടുമെന്നായിരുന്നു ഡോക്ടർമാർ പറഞ്ഞത്. 49 ദിവസം മാത്രം പ്രായമുള്ള ഭ്രൂണം ഹത്യ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ മരുന്ന് സാധാരണഗതിയിൽ ഉപയോഗിക്കാറുള്ളത്. അത് ആ യുവതിയുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയുമില്ല. അങ്ങനെ ഒരു മരുന്ന് നൽകിയാൽ ഒരുപക്ഷെ ജീവൻ പോലും അപകടപ്പെടുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടവും സുഹൃത്തും ഈ പെൺകുട്ടിയെ ജീവൻ തന്നെ അപകടത്തിൽപ്പെടുത്താൻ ശ്രമിച്ചോ എന്ന ഒരു സംശയമാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ചില തെളിവുകൾ എന്ന് പറഞ്ഞ ഫയൽ നൽകിയിട്ടുണ്ട്. ഡിജിറ്റൽ തെളിവുകളാണത്രേ. അത് പെൺകുട്ടിക്കെതിരായിട്ടുള്ള തെളിവുകളാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ പറയുന്നുണ്ട്. സീൽ ചെയ്ത കവറിലാണ് ആ തെളിവുകൾ കൈമാറിയത്. ഈ തെളിവുകൾ ജാമ്യത്തിന് വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും സംഘത്തിനും. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂട്ടുപ്രതിയായ ആത്മമിത്രം ജോബി ഇതുവരെ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടില്ല. യുവതിയെ ബലാത്സംഗം ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താനുള്ള ശ്രമമാണ് പോലീസ് തുടരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് നിന്നും മുങ്ങിയെന്ന കണക്കുകൂട്ടൽ തന്നെയാണ് പോലീസ്. സംസ്ഥാനത്തെമ്പാടും വലിയ പോലീസ് സന്നാഹം തന്നെയുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കുരുക്കാൻ വേണ്ടി. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈവശം പെൺകുട്ടിയുടെ സ്വകാര്യ ദൃശ്യങ്ങളുണ്ട്. ആ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന ആശങ്ക ആ പെൺകുട്ടിക്കുണ്ട്. ആ ദൃശ്യങ്ങൾ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളിലൊന്നായിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടേണ്ട ഒരു ലക്ഷ്യം വെച്ച് തന്നെയാണ് പോലീസിന്റെ നീക്കം. പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് നേതൃത്വം നൽകുന്നത്. സംസ്ഥാനത്തെമ്പാടും പോലീസ് ഓടി നടക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തിരഞ്ഞ്. ഏതോ ഒരു ഇരുട്ടുമുറിയിൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിച്ചു കഴിയുന്നുണ്ടാകാം പോലീസിനെ ഭയന്ന്. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ ചെങ്കലിനൊപ്പം reporter R Roshipal, in reporter, Thiruvananthapuram.